ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെ 9 ദിവസം ആരാധിക്കേണ്ട സമയമാണ് നവരാത്രി കാലം. ദേവിയെ ആരാധിക്കാനും പ്രീതിപ്പെടുത്താനും ഏറ്റവും നല്ല മാർഗം നവരാത്രി വ്രതമാണ്. കന്നിമാസത്തിലെ അമാവാസിക്ക് ശേഷമുള്ള വെളുത്ത രണ്ടാഴ്ചയുടെ ആദ്യ ദിവസം മുതൽ നവമി വരെയുള്ള കാലയളവിൽ നവരാത്രി വ്രതം ആചരിക്കണം. കന്നിമാസത്തിലെ അമാവാസി ദിവസം, അതായത് സെപ്റ്റംബർ 21, 2025 മുതൽ വ്രതം ആരംഭിക്കാൻ നല്ലതാണ്. സാധാരണയായി നവരാത്രി സമയത്ത് ആദ്യത്തെ 3 ദിവസങ്ങൾ പാർവതി ദേവിക്കും അടുത്ത 3 ദിവസങ്ങൾ ലക്ഷ്മി ദേവിക്കും അവസാനത്തെ 3 ദിവസങ്ങൾ സരസ്വതി ദേവിക്കും സമർപ്പിക്കുന്നു. ദുർഗയെ ദുർഗാഷ്ടമിയിലും മഹാനവമിയിൽ ലക്ഷ്മിയെയും വിജയദശമിയിൽ സരസ്വതിയെയും ആരാധിക്കുന്നു. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങളിലുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷങ്ങൾക്കുള്ള പരിഹാരമാകും എന്ന് കരുതപ്പെടുന്നു. വിദ്യാർത്ഥികൾ മാത്രമല്ല നവരാത്രി വ്രതം ആചരിക്കേണ്ടത്. മാതൃദേവതയുടെ അനുഗ്രഹത്തിനായി ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ഈ വ്രതം ആചരിക്കാം. കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ ഈ ദിവസങ്ങളിൽ മാത്രം വ്രതം ആചരിക്കുന്നവരുമുണ്ട്. നവമി തിഥി 2 ദിവസങ്ങളിലായി വരുന്നതിനാൽ ഈ വർഷം വ്രതം 11 ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും. വ്രതസമയത്ത് വീട്ടിൽ ഭദ്രദീപം, അതായത് 5 തിരികളുള്ള ഒരു വിളക്ക് കത്തിക്കേണ്ടതായിട്ടുണ്ട്. സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയാണ് വീടുകളിൽ ഭദ്രദീപം കത്തിക്കുന്നത്. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ദിശകളിൽ 2 തിരികൾ കൈകൾ ചേർത്ത് പിടിക്കുന്ന രീതിയിൽ വയ്ക്കുക. വിളക്ക് കൊളുത്തുമ്പോൾ കിഴക്കേ മൂലയിലുള്ള തിരി ആദ്യം കത്തിക്കണം. തുടർന്ന് തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നിവിടങ്ങളിൽ വൃത്താകൃതിയിൽ വിളക്ക് കത്തിക്കാം. മനസ്സും ശരീരവും ശുദ്ധീകരിക്കാൻ നവരാത്രി വ്രതമെടുക്കുന്ന സമയമാണിത്. ഈ കാലയളവിൽ സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് ഒരു വിളക്കിന് മുന്നിൽ ഇരുന്ന് ദേവിയെ സ്തുതിക്കണം. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. മത്സ്യവും മാംസവും ഒഴിവാക്കുക. കഴിയുമെങ്കിൽ അരിഭക്ഷണം ഒരു നേരമായി കുറയ്ക്കുക. വ്രതമനുഷ്ഠിക്കുന്നവർ ഭക്ഷണത്തിൽ മാത്രമല്ല വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധിയുള്ളവരായിരിക്കണം. വ്രത ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ദേവീ പ്രീതിയിലൂടെ മാത്രമാണ് നവരാത്രി വ്രതത്തിന്റെ പുണ്യം ലഭിക്കുക. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് നവരാത്രി ആഘോഷങ്ങൾ. ശരീരശുദ്ധിയും മനസ്സിന്റെ ഏകാഗ്രതയും ആത്മീയ ഉന്നതിയും നേടാൻ സഹായിക്കുന്ന നവരാത്രി വ്രതം ജീവിതത്തിൽ ശക്തിയും സമാധാനവും ഐശ്വര്യവും നൽകുമെന്ന വിശ്വാസമുണ്ട്. വർഷത്തിൽ 2 തവണ ചൈത്ര നവരാത്രിയും ശാരദ നവരാത്രിയും ആചരിക്കാറുണ്ട്. വ്രതാചരണ രീതികൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യ ദിനം കലശം സ്ഥാപിച്ച് ദുർഗാദേവിയെ ക്ഷണിക്കുക. പലരും 9 ദിവസവും ഉപവസിക്കാറുണ്ട്. ഇത്രയും ദിവസം പാൽ, പഴം, കശുവണ്ടി തുടങ്ങിയ ആഹാരങ്ങൾ മാത്രമായിരിക്കും അവർ ഭക്ഷിക്കുക. ഒരു നേരം മാത്രമായിരിക്കും അരിയാഹാരം. ചിലർ ഒരു നേരം ഉപ്പ്, എണ്ണ തുടങ്ങിയവ ഒഴിവാക്കുകയും ചെയ്യും. വ്രതാനുഷ്ഠാന സമയത്ത് ദുർഗാസ്തോത്രം, ലളിതാ സഹസ്രനാമം എന്നിവ പാരായണം ചെയ്യുക. ദീപം തെളിയിച്ച് പൂക്കളും നൈവേദ്യവും സമർപ്പിക്കുക. അവസാന ദിവസം അഷ്ടമി അല്ലെങ്കിൽ നവമി ദിവസം പെൺകുട്ടികളെ ആരാധിച്ച് ഭക്ഷണവും വസ്ത്രവും സമ്മാനിക്കുക. നവരാത്രി ആഘോഷങ്ങളിൽ 9 ദിവസവും ദേവിയുടെ 9 ഭാവങ്ങളെയാണ് പൂജിക്കുക.
ആദ്യ ദിവസം ശൈലപുത്രിയായിട്ടാണ് ദേവിയെ ആരാധിക്കുക. ഹിമവാന്റെ പുത്രി പാർവതിയായാണ് ദേവിയെ സങ്കല്പിക്കുക. ഇന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ധൈര്യം, സമാധാനം, ശക്തി എന്നിവ നൽകുന്നതായി കരുതപ്പെടുന്നു. രണ്ടാം ദിവസം ദേവിയെ ബ്രഹ്മചാരിണിയായാണ് ആരാധിക്കുന്നത്. ബ്രഹ്മചാരിണി എന്നാൽ തപസ്സിലേർപ്പെട്ട പാർവതി. ഇത് ഭക്തർക്ക് ഉപവാസ ശക്തിയും ക്ഷമയും ആത്മനിയന്ത്രണവും നൽകുന്നു. മൂന്നാം ദിവസം ചന്ദ്രഘണ്ഠാദേവിയായി ദേവിയെ ആരാധിക്കുന്നു. നെറ്റിയിൽ അർദ്ധചന്ദ്ര രൂപമുള്ള ദേവിയാണ് ചന്ദ്രഘണ്ഠാദേവി. ഭക്തർക്ക് സമാധാനം, മാനസിക ശക്തി, ശത്രുനാശം എന്നിവയാണ് ഈ ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ ഫലങ്ങൾ. നാലാം ദിവസം കൂഷ്മാണ്ഡാദേവിയായാണ് ദേവിയെ ആരാധിക്കുക. ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടികാരിണിയായ ദേവി സൂര്യപ്രകാശം പോലെ ജ്വലിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇന്നേ ദിവസം ആരോഗ്യം, ഉത്സാഹം, ഐശ്വര്യം എന്നിവയാണ് വ്രതാനുഷ്ഠാന ഫലങ്ങൾ. അഞ്ചാം ദിവസം സ്കന്ദമാതയായാണ് ദേവിയെ ആരാധിക്കുന്നത്. സ്കന്ദന്റെ മാതാവ്, അതായത് കാർത്തികേയന്റെ അമ്മയായാണ് ദേവിയെ നമ്മൾ ഈ ദിവസം ആരാധിക്കുക. മാതൃസ്നേഹം, കരുണ, സമൃദ്ധി എന്നിവയാണ് ഈ ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ ഫലങ്ങൾ. ആറാം ദിവസം കാർത്യായനി ദേവിയായി നമ്മൾ ദേവിയെ ആരാധിക്കുന്നു. മഹിഷാസുര മർദ്ദിനിയാണ് ഈ ദിവസം ദേവി. ഇന്നേ ദിവസത്തെ ഫലങ്ങൾ ധൈര്യം, സൗന്ദര്യം, വിവാഹ സൗഭാഗ്യം എന്നിവയാണ്. ഏഴാം ദിവസം കാളരാത്രി ദേവിയായാണ് ദേവിയെ ആരാധിക്കുന്നത്. ദേവിയുടെ ഏറ്റവും ഉഗ്രമായ രൂപമാണിത്. ഭയങ്ങളെ അകറ്റുകയും ഭക്തരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഭാവമായി ദേവിയെ ഇന്നേ ദിവസം നമ്മൾ ആരാധിക്കുന്നു. എട്ടാം ദിവസം മഹാഗൗരി ദേവിയായാണ് ദേവിയെ നമ്മൾ ആരാധിക്കുക. പരമശുദ്ധിയും സ്നേഹ സൗന്ദര്യവും നിറഞ്ഞ സ്വരൂപമായി ഇന്നേ ദിവസം ദേവി വിളങ്ങുന്നു. രോഗമുക്തിയും സമൃദ്ധിയും ഐശ്വര്യവുമാണ് ഇന്നേ ദിവസത്തെ ഫലങ്ങൾ. നവമി ദിനമായ ഒൻപതാം ദിവസം സിദ്ധിധാത്രി ദേവിയായി ദേവിയെ നമ്മൾ ആരാധിക്കുന്നു. എല്ലാ സിദ്ധികളും അനുഗ്രഹങ്ങളും നൽകുന്ന പരമസ്വരൂപമായാണ് ദേവിയെ ഇന്നേ ദിവസം ആരാധിക്കുന്നത്. ആത്മജ്ഞാനം, മോക്ഷം, സമ്പൂർണ്ണ അനുഗ്രഹം എന്നിവയാണ് ഇന്നേ ദിവസത്തിന്റെ പ്രത്യേകതകൾ. ഓരോ ദിവസവും ധരിക്കേണ്ട വസ്ത്രങ്ങളുടെ നിറങ്ങൾ നോക്കാം. ആദ്യ ദിവസം പിങ്കാണ് നിറം. ഇത് സ്നേഹം, കാരുണ്യം, സ്ത്രീശക്തി എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. രണ്ടാം ദിവസം വെള്ളയാണ് നിറം. ഇത് ശുദ്ധി, സമാധാനം, ആത്മസംയമനം എന്നിവയെ സൂചിപ്പിക്കുന്നു. മൂന്നാം ദിവസം ചുവപ്പാണ് നിറം. ഇത് ധൈര്യം, ശക്തി, ഉത്സാഹം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. നാലാം ദിവസം കടും നീല നിറം ആത്മവിശ്വാസത്തെയും സമ്പത്തിനെയും ഊർജത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അഞ്ചാം ദിവസം മഞ്ഞയാണ് നിറം. ഇത് സന്തോഷം, സമൃദ്ധി, പ്രകാശം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. ആറാം ദിവസം പച്ച നിറം ഐശ്വര്യത്തെയും പുതുജീവനെയും വളർച്ചയെയും സൂചിപ്പിക്കുന്നു.
ഏഴാം ദിവസം ചാരനിറം സ്ഥിരതയെയും ധൈര്യത്തെയും പ്രതിരോധത്തെയും സൂചിപ്പിക്കുന്നു. എട്ടാം ദിവസം ഓറഞ്ചാണ് നിറം. ഇത് സജീവതയെയും ഉത്സാഹത്തെയും ഭക്തിയെയും പ്രതിദാനം ചെയ്യുന്നു. ഒൻപതാം ദിവസം, അതായത് അവസാന ദിവസം, നീലയാണ് നിറം. ഇത് ആത്മജ്ഞാനത്തെയും ആത്മവിശ്വാസത്തെയും മോക്ഷത്തെയും പ്രതിദാനം ചെയ്യുന്നു. വ്രതാനുഷ്ഠാന കാലത്ത് മാംസം, മത്സ്യം, മദ്യപാനം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ധ്യാനവും ജപവും മുടക്കരുത്. മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെല്ലാം തന്നെ ഒഴിവാക്കുക. ഇത്തവണത്തെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ 22 തിങ്കളാഴ്ച ആരംഭിച്ച് ഒക്ടോബർ 1 ബുധനാഴ്ചയായിരിക്കും അവസാനിക്കുക. ഏവർക്കും നവരാത്രി ആശംസകൾ. Thank.